ഇതാട്ടോ നമ്മുടെ കാട്ടുകോവയ്ക്കയുടെ വള്ളിയിൽ ഇതാ കോവയ്ക്കൊക്കെ അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ട്. ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പറിക്കാൻ പോവാണ്. കുറച്ചുണ്ടായിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പറിക്കുന്ന സമയത്ത് നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് സംഭവം സെറ്റായിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് കമ്മി കേട്ടോ, ഇങ്ങോട്ടാണ് കൂടുതലായിട്ടും ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. ഇതിൽ നമ്മൾ കൊടുക്കുന്ന വളം പറഞ്ഞതാ, ഇതിൽ തന്നെ ഉണ്ട് സീമക്കൊന്നയുണ്ട്. അപ്പോൾ ഇതിൽ പൊട്ടിക്കും, ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കും. പിന്നെ ഇതിൽ ചാണകവെള്ളം അതൊന്ന് കലക്കിയിട്ട് അതും കേട്ടോ അതിൽ പ്രത്യേകിച്ച് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഇത്തിരി മണ്ണ് ഇട്ട് കൊടുക്കും. അപ്പോൾ വേരൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. നാടൻ കോവക്കയുടെ ഇതുണ്ട്, വള്ളിൻ്റെ കണ്ടോ പ്രത്യേകത ഉണ്ടോ, നമ്മുടെ വവ്വാലിൻ്റെ ചിറക് പോലെയാണ് ഇതാണ് നാടൻ്റെ വരുന്നത്. ഇത് അപ്പുറത്ത് പറിച്ചുകൊണ്ടെന്നാണ്. ഇതാ കാട്ടുകോവക്കയുടെ വള്ളി കണ്ടോ, ഇല കണ്ടോ. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ രണ്ടും പ്രത്യേകത. അപ്പോൾ കയ്പ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാട്ടുകോവയ്ക്കാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതിലെല്ലാവർക്കും ബൈ.